വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് തൊടുപുഴയിൽ വെറുതെ ഒരു കറക്കം, ചെറിയൊരു പർച്ചേസിംഗ് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമ്മൾ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ അത്താഴം കൂടി കഴിച്ചിട്ട് പോരാമല്ലോ എന്ന് വിചാരിച്ച് ഒരിക്കൽ കയറിയ ഒരു തട്ടുകടയിൽ അതേ രുചി തേടി വീണ്ടും കയറി ചെന്ന് വ്യത്യസ്തമായ രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു ഭക്ഷണശാലയാണിത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്. അന്ന് ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് വളരെ വ്യത്യസ്തമായൊരു കോംബോയാണല്ലോ എന്ന്. അപ്പോൾ വ്യത്യസ്തമായ രുചികൾ തേടുന്നവർക്ക് വേണ്ടി ഞാൻ കഴിച്ച ഈ ഒരു വ്യത്യസ്തമായ രുചി വീണ്ടും ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുവാണ്. നല്ല ചൂട് വെള്ളയപ്പവും തേങ്ങാ ചമ്മന്തിയും മുളക് ചമ്മന്തിയും കൂടെ ചെറുപയർ ഒലത്തിയതും, തേങ്ങയിടാതെ ഉള്ളിയും മുളകും ഒക്കെ ഇട്ട് ഇടിച്ച ചെറുപയർ ഒലത്തിയത്, ചെറുപയർ ഉപ്പേരി, ചെറുപയർ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാമെന്ന് തോന്നുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിച്ചത് ആൻസുകുട്ടനാണ്. എത്രയപ്പം വാങ്ങി കഴിച്ചെന്നറിയാവോ? അപ്പോൾ അപ്പം മാത്രമല്ല, നമ്മൾ ഡബിൾ ഓംലെറ്റ് 3 കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഒരുപാട് തിരക്കുകൾക്കിടയിൽ നമ്മൾ കാത്തിരുന്നിട്ടാണ് നമുക്ക് ഒരു 3 സീറ്റ് കിട്ടിയതെന്ന് വേണം പറയാം. അപ്പോൾ പപ്പയെ സ്കോറ് പൊട്ടിച്ച സന്തോഷത്തിലായിരുന്നു ആൻസുകുട്ടൻ. 4 അപ്പവുമാണ് ആൻസുകുട്ടൻ വാങ്ങിയത്. കൂടെ ഒരു ഡബിൾ ഓംലെറ്റ് കൂടിയുണ്ട്. ചേട്ടൻ 3 അപ്പവും വാങ്ങി, ഞാൻ 2 അപ്പവും വാങ്ങി. എനിക്ക് അത്രയൊക്കെ മതിയായിരിക്കും. വില കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും. കാരണം 270 രൂപയിൽ നമ്മുടെ അത്താഴം ഇന്നങ്ങ് ഒതുങ്ങി.